ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇലയട ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള സോഫ്റ്റായ ഇലയട അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അടയുണ്ടാക്കുന്നതിനായി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കുക. 2.5 ഗ്ലാസ് വെള്ളത്തിൽ 1 സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ അരിപ്പൊടി പച്ചരിയും പുഴുങ്ങലരിയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച പൊടിയാന്നേ. അതിലേക്ക് നമ്മൾ ഈ വെള്ളം കുറേശ്ശെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. പച്ചരി മാത്രമുള്ള പൊടിയാണെങ്കിൽ ചിലപ്പോൾ വെള്ളം തിളക്കേണ്ടി വരില്ലായിരിക്കും. ഞാനെപ്പോഴും ഇങ്ങനെ പകുതി പകുതി മിക്സ് ആക്കിയിട്ടാണ് പൊടിക്കാറ്. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുത്തു. ഇനി ഒരു 3 അച്ച് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിനൊരു 2 സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാൻ വേണ്ടി. ഇനി അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് നന്നായി ഇളക്കി. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകം പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. തേങ്ങയുടെ ആ ഒരു പച്ച ഇത് നല്ലൊന്ന് മാറി വരുന്നവരെ നന്നായി ഡ്രൈ ആക്കി എടുക്കണ്ട. ഡ്രൈ ആക്കിയാൽ തണുക്കുമ്പോൾ കുറച്ചും കൂടി അതൊന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ് ഈ കൂട്ടിന്. പിന്നെ ഇലയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഉരുളകളാക്കിയെടുത്ത് പരത്തിയെടുക്കുക. നന്നായി പരത്തിയെടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ഒരു സൈഡിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഒരു സൈഡിൽ നിരത്തി വെച്ച് മറ്റേ സൈഡ് അതിലേക്ക് ചേർത്ത് അമർത്തി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അമർത്തി യോജിപ്പിച്ച് കൊടുക്കണേ. ഇല്ലെങ്കിൽ അതിലേക്കൂടെ ഇത് ചൂടാവുമ്പോൾ അതിലേക്കൂടെ വെല്ലം ഉരുകി ഒലിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കൂട്ടി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് അങ്ങനെ ഉരുകി ഒലിക്കൊന്നുമില്ല, എന്നാലും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ അടകളൊക്കെ പരത്തി റെഡിയായിട്ടുണ്ട്. ഈ സമയം ഞാൻ അവിടെ ഒരു അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്. ആവി കയറ്റാൻ അതിലേക്ക് പരത്തുന്നതിന് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യാദ്യം ഉണ്ടാക്കിയതെല്ലാം വെച്ച് ആവി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പരത്തി കഴിഞ്ഞു. അടുപ്പത്ത് വെച്ച് ആവി കയറ്റിയെടുക്കുക.
വെന്തോ നോക്കാൻ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു പപ്പടം കുത്തിയോ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. നമ്മുടെ ഈ കമ്പി ഇതിന് പറ്റുന്നില്ലെങ്കിൽ അട വെന്തു എന്നാണേ. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുന്നതേ ഉള്ളൂ. പടയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇലയട, ഉള്ളിലെ കൂട്ടാണെങ്കിൽ നല്ല ടേസ്റ്റി. മുറിച്ച് നോക്കിയാലോ, ഉണ്ടാ ഒരിക്കലും ഒലിച്ചിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റി ആൻഡ് പെർഫെക്റ്റായ ഇലയട. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.